വികസന പ്രവർത്തനങ്ങൾക്ക് പിറകെ വലിയ വിമാനങ്ങളും കൂടുതൽ യാത്രക്കാരും എത്തുമ്പോൾ പുതുവർഷത്തിൽ പുത്തൻ പ്രതീക്ഷകളിലേക്ക് പറക്കാനുള്ള ഒരുക്കത്തിലാണ് കോഴിക്കോട് വിമാനത്താവളം.
കൂടുതൽ രാജ്യാന്തര ആഭ്യന്തര വിമാന സർവീസുകളും ഹജ്ജ് പുറപ്പെടൽ കേന്ദ്രവും തിരിച്ചെത്തുന്നതോടെ കരിപ്പൂർ പ്രതാപത്തിലേക്ക് കുതിക്കും. കയറ്റുമതിയും ഇറക്കുമതിയും വർദ്ധിക്കും, വരുമാനവും കൂടും. ഫ്ളൈ ദുബായ് വിമാനം ഫെബ്രുവരി ആദ്യത്തിൽ സർവീസ് ആരംഭിക്കും. ഇൻഡിഗോ വിമാനം ആഭ്യന്തര രാജ്യാന്തര സർവീസുകളുടെ എണ്ണം കൂട്ടും. കൊച്ചിയും കോഴിക്കോടുമായി ബന്ധിപ്പിച്ചുകൊണ്ട് പുതിയ സർവീസ് ഇൻഡിഗോ ആരംഭിക്കുന്നുണ്ട്. വലിയ വിമാനമായ ജംബോ ബോയിംഗ് 747-400 ഉൾപ്പെടെ കൂടുതൽ വിമാനവുമായി എയർ ഇന്ത്യയും ഉടനെത്തുമെന്നാണ് പ്രതീക്ഷ. കോഴിക്കോട് വിമാനത്താവളത്തെ ഹജ്ജ് പുറപ്പെടൽ കേന്ദ്രമായി അംഗീകരിക്കുകയും വിമാന ടെൻഡറിൽ കരിപ്പൂരിനെ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. 4 വർഷത്തിന് ശേഷം ഹജ്ജ് യാത്ര കരിപ്പൂരിൽ നിന്ന് പുനരാരംഭിക്കും. ഒപ്പം കോഴിക്കോട് ജിദ്ദ, കോഴിക്കോട് മദീന സെക്ടറുകളിൽ കൂടുതൽ വലിയ വിമാന സർവീസുകളും ആരംഭിക്കും. സിംഗപ്പൂർ, മലേഷ്യ, സിലോൺ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പുതിയ വിമാന സർവീസുകൾ ആലോചനയിലുണ്ട്. വ്യാപാര വിനോദയാത്രക്കാരുടെ എണ്ണം പരിഗണിച്ചാണിത്. വികസന പ്രവർത്തനങ്ങൾക്കായി 137 ഏക്കറും പുനരധിവാസത്തിനായി 20 ഏക്കറും ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി സാമൂഹികാഘാത പഠനം ആരംഭിക്കും. അതിനായി സംസ്ഥാന സർക്കാർ പുതിയ ഏജൻസിയെ ചുമതലപ്പെടുത്തി. വിമാനത്താവള ടെർമിനലിന് മുന്നിൽ കാർ പാർക്കിംഗ് സൗകര്യം വർദ്ധിപ്പിക്കാൻ 15.25 ഏക്കർ, മേലങ്ങാടിയിലേക്ക് സമാന്തര റോഡ് എന്നിവയ്ക്ക് സ്ഥലമേറ്റെടുക്കൽ നടപടികൾ സംസ്ഥാന സർക്കാരും എയർപോർട്ട് അതോറിറ്റിയും ആരംഭിച്ചു. കൂടുതൽ ആധുനിക സംവിധാനത്തോടെയായിരിക്കും പുതുവർഷത്തിലെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം. ADS-B automatic dependent surveillance broadcast സംവിധാനം 24 മണിക്കൂർ പ്രവർത്തിപ്പിക്കും. വൈമാനികരുമായി വിമാനത്താവളത്തിലെ വ്യോമയാന ഗതാഗത നിയന്ത്രണ വിഭാഗത്തിന് ആശയവിനിമയം നടത്തുന്നതിനുള്ള DVOR സംവിധാനം പ്രവർത്തിപ്പിക്കും. പ്രതികൂല കാലാവസ്ഥയിൽ വിമാനങ്ങൾ തിരിച്ചുവിടുന്നതിനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് 2 ILS ഉണ്ടെങ്കിലും പോരായ്മ പരിഹരിക്കാൻ റൺവേ വിഷ്വൽ റേഞ്ച് ഒരുക്കും. നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയ പുതിയ ആഗമന ടെർമിനൽ ഉടൻ തുറക്കും. ഔദ്യോഗിക ഉദ്ഘാടനം വൈകിയാലും ടെർമിനൽ തുറന്നുകൊടുക്കാനാണ് അധികൃതരുടെ ആലോചന. കോഴിക്കോട് വിമാനത്താവളത്തിൽ മഴക്കെടുതിക്ക് പരിഹാരം കാണുന്നതിനും വൻ പദ്ധതി തയ്യാറാകുന്നുണ്ട്. കോഴിക്കോട് കേന്ദ്രമായുള്ള കേന്ദ്ര സർക്കാർ ഏജൻസിയായ CWRDMന് ചുമതലയേൽപ്പിച്ചു. 1 കോടിയിലേറെ രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയിൽ മഴവെള്ളം സംഭരിക്കാനും അധിക ജലം തോടുകളിലൂടെ ഒഴുക്കിവിടാനും സംവിധാനമുണ്ടാകും.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bound to generation since 1937.
Zeenath Silks and Sarees, Metro Plaza, thirur Road, Kottakkal.
The complete architectural showroom. Edappayil Floorings, Kottakkal, Koppam.